എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കോർട്ട് ഫീ വർധനവിനെതിരെ കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ പ്രതിഷേധ ദിനം ആചരിച്ചു. കോർട്ട് ഫീയിലെ അന്യായമായ വർധനവ് പിൻവലിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. Bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. Secretary advocate C P Rameshan, അഭിഭാഷകരായ ടി പി അരുൺ മേനോൻ, ഫാത്തിമ പ്രിയദർശിനി, മുഹമ്മദ് നവാസ് എന്നിവർ സംസാരിച്ചു.
വലിയ പണി അത് മറ്റാരൊക്കെയോ കോടതി സ്റ്റാഫോ മറ്റാരൊക്കെയോ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം നമ്മൾ അഭിഭാഷകരും ക്ലർക്കുമാരും രാത്രി പത്ത് മണി വരെയും ഓഫീസിലിരുന്ന് പത്ത് മണിയായാലും ഓഫീസിൽ നിന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ആ ഉത്തരവാദിത്തം നമ്മൾ ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമുക്ക് ശരിയായ രീതിയിൽ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ, ആ, ഈ ഒരു സർക്കാരിന്റെ ഒരു തീരുമാനം, കോടതികൾ വലിയ രീതിയിൽ ആ, വർദ്ധിപ്പിക്കുക എന്നുള്ള തീരുമാനം. അതിന് ആ, പ്രോത്ബലകമായിട്ട് ധനമന്ത്രിയുടെ ക- കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോർട്ട് ഫീകൾ കേരളത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷ ആ, വർഷത്തിലെ അധികമായി വർദ്ധിപ്പിച്ചിട്ടില്ല, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ അഭിഭാഷകരുടെയും ക്ലർക്കുമാരുടെയും ഒക്കെ ക്ഷേമനിധി കാലോചിതമായി ആ, പരിഹരിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് അതിന് ഒരു ന്യായമായി പറഞ്ഞത്. എന്നിരുന്നാലും നമുക്കറിയാം, ആ, കഴിഞ്ഞ കുറേ കുറേ വർഷങ്ങളായി നമ്മുടെ എല്ലാവരുടെയും ഒരു ആ, ശക്തമായൊരു ആവശ്യമുണ്ടായിരുന്നെങ്കിലും ആ, അഭിഭാഷക ക്ഷേമനിധി ആ, ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, പത്ത് ലക്ഷത്തിൽ നിന്ന് ആ, ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ആ, ഈ കോർട്ട് ഫീ ഇപ്പോഴത്തെ കോർട്ട് ഫീ വർധന ആ, നമുക്കറിയാം. നമ്മൾ ആദ്യം കോർട്ട് ഫീ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു മോഹനൻ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിലും മോഹനൻ കമ്മീഷന്റെ എറണാകുളത്ത് ചേർന്ന സിറ്റിങ്ങിൽ കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെ പോയിട്ട് അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നെങ്കിലും അന്ന് അവിടെ വെച്ച് ഏതൊക്കെ വിഭാഗങ്ങളിൽ കോർട്ട് ഫീ ആ, വർദ്ധിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു എൻക്വയറി നടക്കുന്ന പോലെയാണ് നമുക്കത് അനുഭവപ്പെട്ടത്.